Taarak Mehta ka Ooltah Chashmah.
ഇങ്ങനെ വട്ടം കറങ്ങി വന്ന് വട്ടത്തിൽ നിന്ന് തിരുവാതിര കളിക്കാൻ തോന്നാ മോനെ.
അതെ ആന്റി, കോല് കളിച്ചാലോ?
മാലോരേ.
അച്ഛാ, ആ ശബ്ദം ആരുടേതാന്ന് മനസ്സിലായോ?
ആ ശബ്ദം ഉണ്ടാക്കുന്ന ആളുടെ പേര് Daya എന്നാണ് Tappu.
ആ ആ
ദയേ, Daya, Daya, Daya.
എന്റെ കുട.
എന്റെ ഈശ്വര, ഇതെന്ത് ജീവിയാ അച്ഛാ?
അതാണ് മോനെ യെട്ടി.
എന്താ അച്ഛാ ഇതിനെ കണ്ട ചായക്കബന്ന് പറയോ?
Tappu,
ആ,
Tappu.
അയ്യോ അച്ഛാ.
വലത്തേക്കല്ല.
ഗോലി!
എന്റെ ചോക്ലേറ്റ്!
ഈ ജീവി ഗോലിയുടെ ചോക്ലേറ്റിന് വേണ്ടി വന്നതാന്നാ തോന്നുന്നത്.
അച്ഛാ, ഒന്നൂടെ ആ റെഡ് ബട്ടൺ അമർത്ത്.
മോനെ Tappu, ഇതെന്താടാ സംഭവിക്കുന്നത്? എനിക്കൊന്നും പിടികിട്ടുന്നില്ലടാ മക്കളെ.
അച്ഛാ പേടിക്കണ്ട, ഞാനിതാ വരുന്നു. ആ ആ ആ ആ ആ ആ ആ ആ. അങ്കിൾ, അങ്കിൾ, ആ, ഇത് ശരിയായ മാർഗം തന്നെ. ആ ആ ആ ആ ആ.
മോനെ Tappu.
അയ്യോ അച്ഛാ, വെറും 2 ബട്ടൺ അമർത്തിയാ മതിയായിരുന്നു.
എന്റെ അമ്മേ, എന്റെ കാവിലമ്മേ, നമ്മുടെ അടുത്തേക്ക് ദേ അത് വരുന്നുണ്ട്.
എന്താ
ചേട്ടാ, അത് നമ്മൾ കഴിക്കാറുണ്ട് ഏട്ടാ.
ജിലേബിയോ മറ്റോ ആണോ?
അല്ല, നല്ല തണുപ്പുള്ള സാധന, നമ്മളെപ്പോഴും കഴിക്കാറുണ്ടല്ലോ.
ഫലുടയാ?
ഈ പറയുന്നതൊക്കെ കേൾക്കുമ്പോ എനിക്ക് ഐസ്ക്രീം കഴിക്കാൻ കൊതിയാവുന്നു.
അതേ വലിയ മഞ്ഞുകട്ടയാ, അത് നമ്മുടെ അടുത്തേക്ക് ദേ ഉരുണ്ടുരുണ്ട് വരുന്നു.
അച്ഛാ, യെല്ലോ ബട്ടൺ.
മോനെ Tappu.
അച്ഛാ, ബ്ലൂ ബട്ടൺ, ബ്ലൂ ബട്ടൺ.
അച്ഛാ, വേറെ ഏതെങ്കിലും ബട്ടൺ ട്രൈ ചെയ്യൂ.
Tappu, Tappu, എന്റെ Tappu. ആർക്കെങ്കിലും എന്തെങ്കിലും ഐഡിയ തോന്നുന്നുണ്ടോ? Tappu.
അച്ഛാ, 3 എന്ന് കൗണ്ട് ചെയ്തതും റെഡ് ബട്ടൺ അമർത്തൂ. 1 2 3 അമർത്തൂ.
Tappu മോനെ,
ഹായ് അച്ഛാ, സ്പൈഡർ.
എവിടെ എവിടെ?
എടാ മോനെ, അവനൊരു ബട്ടന്റെ കാര്യമാ പറഞ്ഞത്.
അതെയോ അച്ഛാ, അത് ശരി.
ആ,
ഈ ലോകം ഞാൻ തകിടം മറിക്കും.
ശരീരം മുഴുവനും മഞ്ഞുകട്ട കൊണ്ട് നിറഞ്ഞിരിക്കുകയാണല്ലോ. അതെ അതെ അതെ, എന്റെ ദയേ.
എന്നോട് ക്ഷമിക്കണം Jethalal,
ഞങ്ങളുടെ കീപാഡ് എക്സ്ചേഞ്ച് ആയി പോയി. എന്റെ അൺടെസ്റ്റഡ് കീപാഡാണ് നിങ്ങളുടെ കയ്യിൽ കിട്ടിയത്. ശരിക്കും അതാണ് സംഭവിച്ചത്.
നോ വറീസ് അങ്കിൾ, ഞങ്ങളിത് ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞു. ശരിക്കും ഞങ്ങളൊരു വിമാനം പോലെയാ പറന്ന് നടന്നത്.
ഞങ്ങൾ കാരണം നിങ്ങളുടെ സ്കീം വേസ്റ്റ് ആയി പോയില്ലേ? അതുകൊണ്ട് ഡോക്ടർ ഗുലാട്ടിയുടെ പേരിലും എന്റെ സ്വന്തം പേരിലും ഞാൻ നിങ്ങളോട് മാപ്പ് അപേക്ഷിക്കുകയാണ്.
അതൊന്നും സാരമില്ല സഹോദര, താങ്കൾക്ക് വേണമെങ്കിൽ പണം തിരികെ തന്നോളൂ.
ഏയ് അങ്ങനെയല്ല, നിങ്ങൾക്കൊരു റൈഡ് കൂടി അനുവദിക്കാൻ ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്, അതും തികച്ചും ഫ്രീ ആയിട്ട് തന്നെ. എങ്കിൽ നമുക്ക് മുകളിലേക്ക് പോകാം.
വേണ്ട.